നമുക്കെല്ലാം മിക്കവാറും ഉണ്ടാകുന്ന ഒരു ചെറിയ പ്രശ്നത്തെ സോൾവ് ചെയ്യുന്നതാണ് ഇന്നത്തെ പ്രോഡക്റ്റ്. ഈ ഒരു പ്രശ്നം ഉണ്ടാകാത്ത മനുഷ്യരില്ല. ജീവിതത്തിൽ പല സമയത്തും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് ആളുകൾ നീങ്ങുന്നത്. അതിനൊരു സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് പറയുന്നത്. ചെറിയൊരു പ്രോഡക്റ്റാണ്, നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. വീട്ടിൽ തന്നെ ഉണ്ടാക്കി നല്ല രീതിയിൽ അത് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ബിസിനസ് പിടിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. ഇതുപോലെയുള്ള ചെറിയ ബിസിനസ് ഐഡിയകൾ തന്നെയാണ് നമ്മൾ ഇതുവഴി പ്രൊവൈഡ് ചെയ്യാറുള്ളത്. ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമന്റ് കമന്റ് ബോക്സിൽ കുറിക്കുക, ഒന്ന് ഷെയർ ചെയ്തേക്കുക, ഒരു ലൈക്ക് കൊടുത്തേക്കുക. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം. പല വിധത്തിലുള്ള ഗുളികകളും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഹെർബലായിട്ട് അല്ലെങ്കിൽ ആയുർവേദിക്കായിട്ട് ചെറിയ പൊടിക്കൈ കൊണ്ട് അത് മാറ്റാൻ പറ്റും. അപ്പോൾ അതിനു വേണ്ടിയുള്ള ഒരു പ്രോഡക്റ്റാണ് ഇന്നുണ്ടാക്കുന്നത്. ഒട്ടും സംശയമില്ലാതെ ആർക്കും കഴിക്കാൻ പറ്റിയ, കൊച്ചു കുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണിത്. അതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണ് എന്ന് നോക്കാം. ആദ്യം വേണ്ടത് നമുക്ക് ശർക്കരയാണ്. രണ്ടാമത് വേണ്ടത് നമുക്ക് അയമോദകമാണ്. അയമോദകം റോ ആയിട്ട് വരുന്നുണ്ട്, അത് തന്നെയാണ് വേണ്ടത്. ഈ ശർക്കര നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇപ്പോൾ പൗഡർ വരുന്നുണ്ട്, ഡ്രൈ ശർക്കരയുടെ പൗഡർ വരുന്നുണ്ട്. അതിന് ഒരുപാട് കാലത്തെ ഷെൽഫ് ലൈഫ് ഉണ്ട്. ഒരു ആറ് മാസം തൊട്ട് ഒരു വർഷം വരെയുള്ള ഷെൽഫ് ലൈഫ് ഉണ്ട്. അത് തന്നെ വാങ്ങിക്കുക. അയമോദകവും അങ്ങനെ തന്നെ വാങ്ങിക്കുക. അയമോദകം നമുക്ക് ലൂസായിട്ട് കിട്ടും, കിലോ കണക്കിന് കിട്ടും. ഇത് രണ്ടും വാങ്ങിക്കൊണ്ട് വന്ന് ശർക്കര ഇരുപത്തിയഞ്ച് ഗ്രാം എടുത്താൽ അയമോദകം ഇരുപത്തിയഞ്ച് ഗ്രാം എടുക്കണം. രണ്ടും കൂടെ കൂട്ടി വീണ്ടും നന്നായിട്ട് പൊടിക്കുക. ഈ അയമോദകം ആദ്യം ഒന്ന് പൊടിച്ചതിന് ശേഷം ശർക്കരയുടെ കൂടെ ഇട്ട് പൊടിക്കുകയോ, ഇനി ശർക്കര ഫൈൻ പൗഡറാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ അയമോദകം മാത്രം പൊടിച്ച് അതിൽ ചേർക്കുക. ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് പുതിയൊരു പ്രോഡക്റ്റ് ആയിട്ട് പാക്ക് ചെയ്യുക. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ ഒരു പ്രോഡക്റ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന യൂസേജും കൂടെ നിങ്ങൾ ആ പ്രോഡക്റ്റിന്റെ കൂടെ കൊടുത്തിരിക്കണം. ഇതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്ത് ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ട് വെട്ടിത്തിളപ്പിച്ചതിന് ശേഷം അതിലേക്കിട്ട് പാത്രം അടച്ചു വെക്കുക. ഒരു രണ്ട് നാല് മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ, ഇതിന്റെ സത്ത് ആ വെള്ളത്തിലൊന്ന് ഇറങ്ങിക്കോട്ടെ. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഇളക്കിയതിന് ശേഷം തണുത്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് സത്തൊന്നും കളയാതെ, ഒന്നും അരിക്കൊന്നും വേണ്ട, അല്ലാതെ തന്നെ അതങ്ങ് കുടിക്കുക. ഇത് ഊണിന് രാത്രി അത്താഴം കഴിച്ചതിന് ശേഷം മുക്കാൽ മണിക്കൂർ ഇല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷമാണ് ചെയ്യേണ്ടത്. അതിനുശേഷം ഭക്ഷണമൊന്നും കഴിക്കാൻ പാടില്ല. നിങ്ങൾ ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസം വലിയ പ്രയോജനമൊന്നും ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നില്ല.
പക്ഷേ നിങ്ങൾക്ക് ഒരു ഇരുപത് ദിവസം നിരന്തരം നിങ്ങൾ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വയറിന്റെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും. അതായത് നമ്മളുടെ വയറ്റിൽ ഈ വിസർജ്യ വസ്തു അടിഞ്ഞുകൂടി, അതിന്റെ ഭിത്തികളിൽ അടിഞ്ഞുകൂടിയിട്ട് അവിടെ നിന്ന് ഇളകിപ്പോരാതെ ഇരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അത് നമുക്ക് പല വിധത്തിലുള്ള രോഗങ്ങളും ഉണ്ടാക്കുന്ന ഒരവസ്ഥയാണ്. ആ ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയാണ് കോൺസ്റ്റിപ്പേഷനെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി മരുന്ന് കഴിക്കുന്നത്. സാധാരണഗതിയിൽ പ്രശ്നമൊന്നുമില്ലാത്തവർ ഇത് കഴിക്കേണ്ട ആവശ്യവും ഇല്ല. ഇത് ഇൻടേക്ക് ചെയ്യുന്ന സാധനമാണ്, കഴിക്കുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ഫുഡിന്റെ ലൈസൻസ് എടുത്തുകൊണ്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അത് കൂടാതെയുള്ള സപ്പോർട്ടീവായിട്ടുള്ള ലൈസൻസുകളും പേപ്പറുകളും സർട്ടിഫിക്കറ്റുകളും ഒക്കെ നമ്മൾ മുമ്പോട്ട് എടുത്തുകൊണ്ട് തന്നെ വേണം ഈ ബിസിനസ് ചെയ്യാനായിട്ട്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.